വൈകുന്നേരം കട്ടൻ ചായക്കൊന്നും കടിയില്ല. ഞാൻ ലേശം അരിയെടുത്ത് വറുക്കുന്നു. ഓമന വരുമ്പോൾക്ക് ചായക്കൊരു കടിയാക്കാൻ വറുത്ത് പൊടിക്കുന്നു. തേങ്ങ വേണം. തേങ്ങയില്ലല്ലോ. തേങ്ങയില്ല, തേങ്ങ ഉരിക്കണം. വേണമെന്ന് വിചാരിച്ചാൽ വേഗം ആക്കും ഞാൻ. ഇഷ്ടംപോലെ ഇന്നുണ്ട്. അപ്പം പിന്നെ പോയി വാങ്ങല്ലേ വേണ്ടു. പണ്ട് അരി വറുത്തിട്ട് ഞാൻ കട്ടൻ ചായയിൽ ഇടുകയാ. അതാ ഓർമ്മ വന്നത് എനിക്ക്. പിന്നെ ഇന്നങ്ങനെ ചെയ്യണ്ട, കുഴച്ചിട്ട് തന്നെ. ഭയങ്കര ഉറപ്പ് വരുന്നതിന്. ഒന്ന് മനസ്സാക്കി ശരി. നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്നുണ്ടെങ്കിൽ എത്ര പൈസ കൊടുക്കണം ഇനി? ഇപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ഉണ്ടായില്ലേ? ഞാൻ ഒന്നില്ല കേട്ടാ, ഞാൻ കട്ടൻ ചായ കുടിക്കട്ടെ. ഓക്ക് രണ്ടെണ്ണേ എനക്ക് വേണ്ടു. ഇതവിടെ വെക്കാം, വഴി തിന്നാലാ. ഓക്ക് കൊടുക്കണം. ഇതിൽ രണ്ട് ഏലക്കായ ഇട്ടിന് കേട്ടാ. പിന്നെ അരി കഴുകിയിട്ട് ഉണക്കിയിട്ടാണ് പൊടിച്ചിന് കേട്ടാ. നിങ്ങൾ വിചാരിക്കട്ടെ കഴുകാട്ടായിരുന്നു. കൈ അരിച്ചിട്ട്, അല്ല, കൈ ഉണക്കിയിട്ടാണ് അരി പൊടിക്കേണ്ടത്. കട്ടൻ ചായക്ക് മധുരം ഇട്ടില്ല കേട്ടാ. ഒരു കഷ്ണം വെല്ലം ഇട്ട് കടിക്കാൻ. പണ്ട് കട്ടൻ ചായ വെല്ലം കടിച്ചിട്ട് തന്നെ കുടിക്കൽ. മധുരമുണ്ട് കേട്ടാ. പക്ഷെ വെല്ലം കടിച്ചിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ, പണ്ടത്തെ ഓർമ്മ വരുന്നു. ഒരു കിണ്ണം നിറച്ചും കട്ടൻ ചായയും ഒരു കഷ്ണം വെല്ലവും. അന്നേരം അമ്മ കൊണ്ട് തരും. കൊള്ളടിക്കും അതിനെ കൂട്ട്. അന്ന് ഭക്ഷണം കഴിക്കാൻ കുറവല്ലേ? ഇന്നല്ലേ കണ്ടമാനം തിന്ന്. പണ്ട് തിന്നാനില്ല, ഇന്ന് തിന്നാനുണ്ടായിട്ട് കാര്യമില്ല. എല്ലാവർക്കും പ്രഷറും ഷുഗറും കൊളസ്ട്രോളും, ഒന്നും തിന്നൂടാ. ഉണ്ടാക്കട്ടെ.
ആ ഏലക്കായിൻ്റെ ഒരു ചൊയ. നിങ്ങൾ നോക്കി കേട്ടോ.